നമസ്കാരം, എല്ലാവർക്കും ഒരു പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വെളിച്ചെണ്ണ വിലയാണ് ഞാനിവിടെ പറയാൻ പോകുന്നത്. വെളിച്ചെണ്ണ വില നോക്കിയാൽ കുത്തനെ കുറഞ്ഞിരിക്കുകയാണ്. അതായത് ഇന്ന് ഇരുപത്തിമൂന്ന് എട്ട് രണ്ടായിരത്തി ഇരുപത്തഞ്ച് ശനിയാഴ്ച വൈകുന്നേരത്തെ വിലയാണ് ഇവിടെ പറയുന്നത്. നമുക്ക് വിശദമായി ഓരോ സ്ഥലത്തെയും വില നിലവാരം നോക്കാം. ഓരോ സ്ഥലത്തും വിലയിൽ വ്യത്യാസമുണ്ട്. നമുക്ക് ആദ്യം കൊച്ചിയിലെ വില നോക്കാം. കൊച്ചിയിൽ ഒരു ലിറ്റർ വെളിച്ചെണ്ണയ്ക്ക് മുന്നൂറ്റി അറുപത്തെട്ട് രൂപയിൽ നിന്നും രണ്ട് രൂപ കുറഞ്ഞ് മുന്നൂറ്റി അറുപത്താറ് രൂപയായി. മില്ലിംഗ് വെളിച്ചെണ്ണയ്ക്ക് മുന്നൂറ്റി എഴുപത്തി മൂന്ന് രൂപയിൽ നിന്നും മുന്നൂറ്റി എഴുപത്തി ഒന്ന് രൂപയിലേക്ക് കുറഞ്ഞു. തൃശ്ശൂർ ഒരു ലിറ്റർ വെളിച്ചെണ്ണയ്ക്ക് മുന്നൂറ്റി എഴുപത്തിരണ്ട് രൂപയിൽ നിന്നും രണ്ട് രൂപ കുറഞ്ഞ് മുന്നൂറ്റി എഴുപത് രൂപയായി. കോഴിക്കോട് മുന്നൂറ്റി എൺപത് രൂപയിൽ നിന്നും ഒരു രൂപ വർദ്ധിച്ച് മുന്നൂറ്റി എൺപത്തൊന്ന് രൂപയായി. കോഴിക്കോട് മില്ലിംഗ് വെളിച്ചെണ്ണയ്ക്ക് മുന്നൂറ്റി തൊണ്ണൂറ് രൂപ. കണ്ണൂർ ഒരു കിലോ വെളിച്ചെണ്ണ നാനൂറ്റി പത്തൊമ്പത് രൂപയിൽ നിന്നും നാനൂറ്റി അഞ്ച് രൂപയായി കുറഞ്ഞു. ഒരു ലിറ്റർ വെളിച്ചെണ്ണയ്ക്ക് മുന്നൂറ്റി എഴുപത്താറ് രൂപയായി തുടരുന്നു. മലപ്പുറം ഒരു ലിറ്റർ വെളിച്ചെണ്ണ നാനൂറ്റി നാൽപ്പത്തി രണ്ട് രൂപ. പാലക്കാട് നാനൂറ്റി മുപ്പത്തി മൂന്ന് രൂപയായിരുന്ന വെളിച്ചെണ്ണ വില നാനൂറ് രൂപയായി കുറഞ്ഞു. ഇന്നലെ മുന്നൂറ്റി അഞ്ച് രൂപയായിരുന്ന ആലപ്പുഴയിലെ വെളിച്ചെണ്ണ വില മുന്നൂറ്റി അറുപത്തിയെട്ട് രൂപയായി കുറഞ്ഞു. വെളിച്ചെണ്ണ മില്ലിംഗ് വില മുന്നൂറ്റി എഴുപത്തി ഒന്ന് രൂപ. കാസർഗോഡ് നാനൂറ്റി മുപ്പത്തിരണ്ട് രൂപയായിരുന്ന വെളിച്ചെണ്ണയ്ക്ക് നാനൂറ് രൂപയായി കുറഞ്ഞു. വയനാട് ഒരു ലിറ്റർ വെളിച്ചെണ്ണ നാനൂറ്റി നാൽപ്പത്തി അഞ്ച് രൂപ. എറണാകുളം ഒരു ലിറ്റർ വെളിച്ചെണ്ണയ്ക്ക് മുന്നൂറ്റി തൊണ്ണൂറ് രൂപ. കോട്ടയം നാനൂറ് രൂപയിൽ നിന്നും മുന്നൂറ്റി തൊണ്ണൂറ്റെട്ട് രൂപയായി കുറഞ്ഞു. കൊല്ലം മുന്നൂറ്റി എഴുപത്തഞ്ച് രൂപ. പയ്യന്നൂർ നാനൂറ്റി പതിനാറ് രൂപയിൽ നിന്നും നാനൂറ്റി പത്ത് രൂപയായി കുറഞ്ഞു. തിരുവനന്തപുരം നാനൂറ് രൂപ. നെടുമങ്ങാട് നാനൂറ്റി ഇരുപത് രൂപ. ഇതാണ് കേരളത്തിലെ ഏറ്റവും ഒടുവിലത്തെ വെളിച്ചെണ്ണയുടെ വില നിലവാരം. നിങ്ങളുടെ നാട്ടിൽ വെളിച്ചെണ്ണയുടെ വില എത്രയാണെന്ന് കമൻറ്റ് ചെയ്യുക. ഈ ചാനൽ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thank.